20,000 രൂപ മുതൽ മെഷീൻ, 25,000 രൂപ മാസം വരുമാനം. കേൾക്കുമ്പോൾ നല്ല സുഖം തോന്നുന്ന ഒരു പരിപാടി. പറഞ്ഞതുപോലെ തന്നെ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വരുമാനം നിങ്ങൾക്കും ഉണ്ടാക്കാം. ഇവിടെ ആ മെഷീൻ ഏതാണ്, എങ്ങനെയാണ് അതിൽ നിന്ന് ഈ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 20,000 രൂപയ്ക്കാണ് മെഷീൻ്റെ റേറ്റ് തുടങ്ങുന്നത്. മുകളിലോട്ട് റേറ്റ് പോകുന്നുണ്ട്. നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്, നിങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ള മെഷീൻ നിങ്ങൾക്ക് വാങ്ങിക്കാം. Then 25,000 രൂപ മിനിമം പ്രോഫിറ്റ് അല്ലെങ്കിൽ മിനിമം വരുമാനമാണ് പറഞ്ഞത്. നിങ്ങൾ അധ്വാനിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ പിടിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനവും കൂടിക്കൊണ്ടിരിക്കും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. ഇവിടെ ഇന്നൊരു മെഷീനും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഏരിയയിൽ ഈ ബിസിനസ് ചെയ്താൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. കമൻറ്റ് ചെയ്യുമ്പോൾ കൂടെ നിങ്ങളുടെ ജില്ല അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം കൂടെ എഴുതുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ബെൽ ബട്ടൺ കാണിക്കും. ആ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൻ്റെ മുറയ്ക്ക് തന്നെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ പറയുന്നത് കാർപ്പറ്റ് ക്ലീനിങ് മെഷീനാണ്. കാര്യം എന്താണെന്ന് മനസ്സിലായി. കാരണം ഇന്ന് ഏതാണ്ട് 60% വീടുകളിലും കാർപ്പറ്റുകളും ഇല്ലെങ്കിൽ സോഫകളും ഇല്ലെങ്കിൽ എന്താ പറയുക അപ്പോൾസ്റ്ററി ആയിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഉള്ള വീടുകളാണ്. അതുപോലെ തന്നെയാണ് ഓഫീസുകൾ. ഈ കാർപ്പറ്റ് അല്ലെങ്കിൽ ഈ അപ്പോൾസ്റ്ററി ഇതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് ദൈവം തമ്പുരാന് പോലും നടക്കാത്ത കാര്യമാണ് ഡയറക്റ്റ് ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചാൽ. കാരണം ഇതിൻ്റെ പൊടി ഉള്ളിലേക്കാണ് കടന്നു പോകുന്നത്. ആ പൊടി വലിച്ചെടുക്കാനോ ഇല്ലെങ്കിൽ നമുക്ക് തൂത്തു മാറ്റിക്കളയാനോ ഒന്നും സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സർവീസിൻ്റെ ആവശ്യം വരുന്നത്. വീട്ടുകാർക്ക് ഏതായാലും വാക്വം ക്ലീനറും കാര്യങ്ങളും ഒക്കെ മേടിച്ച് ഒന്നോ രണ്ടോ ദിവസം അവർ ചെയ്യും, അതിൽ കൂടുതൽ അവർ ചെയ്യില്ല. പിന്നെ അതിൻ്റെ പൊടിയടിച്ചു, അതിൻ്റെ പ്രശ്നമായി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു മെഷീൻ വാങ്ങിച്ച്, മെഷീൻ്റെ പ്രവർത്തനം നിങ്ങൾ ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മെഷീൻ വാങ്ങിച്ച് നമുക്ക് ഓരോ വീട്ടിലും, അതായത് നമ്മളുടെ ഏരിയയിൽ ഒരു 5 ഓ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകളിലെല്ലാം ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് ലഭിക്കുന്ന ഓർഡറുകൾ അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം 1000 രൂപ മിനിമം ഉണ്ടാക്കാനുള്ള സാധ്യത തെളിഞ്ഞു കിടപ്പുണ്ട്. നമുക്കങ്ങനെ മാസത്തിൽ എല്ലാ ദിവസവും വർക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല. 25 ദിവസം വർക്ക് കിട്ടുകയാണെങ്കിൽ 25,000 രൂപ മിനിമം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ല. നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം ഈ ചെറിയ മെഷീൻ വെച്ചുകൊണ്ട് തുടങ്ങി നിങ്ങളുടെ വർക്ക് നല്ലതാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 3 മാസം കഴിയുമ്പോൾ രണ്ടോ മൂന്നോ മെഷീൻ കൂടി വാങ്ങിച്ചുകൊണ്ട് അടുത്ത രണ്ടോ മൂന്നോ പേരെ കൂടെ എംപ്ലോയ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഹാർഡ് വർക്ക് ചെയ്യണം, ആളുകളെ നിരന്തരം കാണണം, ആളുകളോട് നിരന്തരം കാര്യങ്ങൾ പറയണം, അവരുടെ കോണ്ടാക്ട് സേവ് ചെയ്ത് വെച്ചുകൊണ്ട് അവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിച്ച് ഓർമ്മിപ്പിക്കുകയും വേണം. ഒരു വർക്ക് ഒരു വീട്ടിൽ നിന്ന് ലഭിച്ചാൽ സാറ്റിസ്ഫൈഡ് ആണ് അവരെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത മാസവും നിങ്ങളെ വിളിക്കും. അതുകൂടാതെ അവരുടെ കണക്ഷനിലുള്ള ഏതാണ്ടൊക്കെ എല്ലാ വീടുകളും നിങ്ങൾക്ക് അവർ ഫ്രീ ആയിട്ട് പറഞ്ഞു തരും. ഇതാണ് ഇന്നത്തെ ബിസിനസ്. ഇനി ഇന്നത്തെ മെഷീനിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു 20,000 രൂപ മുതൽ മെഷീൻ ഉണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം 20,000 രൂപ മുതൽ 22,000, 24,000, 34,000, 38,000, 60,000, 1,02,000, 1,23,000 ഇങ്ങനെ മെഷീൻ്റെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഈ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളുമൊക്കെ നോക്കി നിങ്ങൾക്ക് ഏത് മെഷീനാണ് സൂട്ടബിൾ ആകുക അതനുസരിച്ച് പാർട്ടിയുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെഷീൻ വാങ്ങിക്കുക. ഇവിടെ ഈ യൂട്യൂബ് ചാനലും ഇല്ലെങ്കിൽ ഞാനും ഞങ്ങളുടെ ടീമും ഈ കമ്പനികളും ആയിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി ലിങ്ക് കൊടുത്തതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ മെഷീൻ വാങ്ങിക്കുന്നത്. എല്ലാം കണ്ടും നോക്കി കൃത്യമായിട്ട് വാങ്ങിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.